ആദ്യത്തെ ചാപ്റ്ററാണ് ഒറ്റയല്ല ഒരു ജീവിയും. ചിത്രത്തിൽ നമുക്ക് കാണുന്നത് ഒരു പൊന്മാനയാണ്. അവരുടെ പ്രധാന ഭക്ഷണം മീനായതുകൊണ്ടാണ് അവർ കുളത്തിൻ്റെയും നദിയുടെയൊക്കെ കരയിലുള്ള മരത്തിൽ താമസിക്കുന്നത്. ഇതുപോലെയുള്ള ജീവികളുടെ ആഹാര ശൃംഖലയെക്കുറിച്ച് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. പുസ്തകത്തിൽ അടുത്തതായി കാണിക്കുന്നത് ഒരു പാടമാണ്. ആ പാടത്തിൻ്റെ ഉള്ളിൽ എത്രയെല്ലാം ജീവികളുണ്ടായിരിക്കും, അവരങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ആ ചിത്രത്തിൽ കാണിക്കുന്നത്. ചിത്രം നോക്കിയാൽ നമുക്ക് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ജീവികളെ കാണാൻ സാധിക്കുമല്ലേ. അതിൽ കൊക്ക്, കാക്ക, തുമ്പികൾ, തവളകളുണ്ട്, ആമയെ കാണാൻ സാധിക്കുന്നുണ്ട്, ഒച്ച്, അതുപോലെ ഞണ്ട്, ചെറിയൊരു പാമ്പുണ്ട്, ഒരുപാട് പുല്ലുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. ഇവിടെ ചെറിയ മീനുകളെ ആഹാരമാക്കുന്ന ജീവികളാണ് കൊക്ക്, കാക്ക, ആമ, തവള ഇങ്ങനെയുള്ളവരെല്ലാം. ഇതുപോലെ തന്നെ അവിടെ കാണുന്ന ചെറിയ ചെറിയ സസ്യങ്ങൾ അല്ലെങ്കിൽ പുല്ലുകളെല്ലാം ആഹാരമാക്കുന്നവരാണ് ചെറിയ ചെറിയ മീനുകൾ, ഒച്ചുകൾ, പുൽച്ചാടികൾ, തുമ്പികൾ അങ്ങനെയുള്ളവരെല്ലാം. ഇതുപോലുള്ള ചെറിയ ജീവികളും അവരെ ആഹാരമാക്കുന്ന കുറച്ചും കൂടെ വലിയ ജീവികളും ചേർന്നിട്ടുള്ള ഒരു ചിത്രീകരണമാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് ഭാഗങ്ങൾ ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും സസ്യങ്ങളെ ആഹാരമാക്കുന്നത് ഒരുവിധം ചെറിയ ജീവികളായിരിക്കും, അവരെ ആഹാരമാക്കുന്നത് കുറച്ചും കൂടെ വലിയ ജീവികളായിരിക്കും അല്ലേ. ഈ രണ്ട് ഉദാഹരണങ്ങളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ പരസ്പര ബന്ധത്തിനെയാണ് നമ്മൾ ആഹാര ശൃംഖല ജാലം എന്ന് പറയുന്നത്. അതായത് ഒരു നെറ്റ് പോലെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണെന്ന്. അതിനൊരു ഉദാഹരണമാണ് താഴെ തന്നിരിക്കുന്ന ചിത്രം. ഇതുപോലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന മറ്റൊരു ഉദാഹരണമാണ് കടലിനുള്ളിൽ കാണുന്ന ആഹാര ശൃംഖല ജാലം. അതിൽ ഒരുപാട് ജീവികളെ അതുപോലെ സസ്യങ്ങൾ, പ്ലവകങ്ങൾ ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിൽ പ്ലവകങ്ങൾ എന്ന് പറയുന്നത് ഹരിതകമുള്ള ഫുഡുണ്ടാക്കാൻ സാധിക്കുന്ന ആൽഗകളാണ്. ഈ ജീവികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ആഹാര ശൃംഖല ജാലം തയ്യാറാക്കാനാണ് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് പ്രിപ്പയർ ചെയ്തിടാം. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത് ഒരു കുളവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്. അതിലും ഒരുപാട് ജീവികൾ ഇതുപോലെ നമുക്ക് കാണാനുണ്ട്. ചെറു ജീവികളുണ്ട്, അവരെ ആഹാരമാക്കുന്ന വലിയ ജീവികളുണ്ട് അല്ലേ. ഇത്തരം ആവാസ വ്യവസ്ഥകൾ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് തരം ഘടകങ്ങൾ ആവശ്യമാണ്. ഒന്ന് ജീവനുള്ള ഘടകങ്ങൾ, രണ്ട് ജീവനില്ലാത്ത ഘടകങ്ങൾ. അവ ഏതെല്ലാമാണെന്നാണ് നമ്മളിവിടെ പട്ടികപ്പെടുത്തേണ്ടത്. ഇങ്ങനെ നമ്മൾ കണ്ടുപിടിച്ച ഘടകങ്ങൾ നമ്മുടെ സ്കൂളിലുള്ള പൂന്തോട്ടത്തിൽ പോയി നിരീക്ഷിക്കുമ്പോൾ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത് പലതരം ആവാസ വ്യവസ്ഥകളാണ്. ആദ്യത്തേതൊരു പുൽമേടാണ്, രണ്ടാമത്തേത് മരുഭൂമിയാണ്.
അത് താഴെ കാണിക്കുന്നത് ഒന്ന് കണ്ടൽ കാടും അടുത്തത് നല്ല മഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശമുണ്ടല്ലോ, ധ്രുവ പ്രദേശമാണ്. ഈ നാല് ആവാസ വ്യവസ്ഥകളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആക്ടിവിറ്റി രണ്ട് ആഹാര കാർഡ് നിർമ്മിക്കലാണ്. ഏതെങ്കിലും രണ്ട് ജീവികൾ അവരുടെ ആഹാരം എന്താണെന്ന് നമ്മൾ പട്ടികപ്പെടുത്തി ഒരു ചെറിയൊരു കാർഡ് രൂപത്തിൽ പ്രിപ്പയർ ചെയ്യാം. ഇനി ഒരു ആഹാര ശൃംഖലയിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ജീവികൾ കൂടിയാലോ കുറഞ്ഞാലോ ആ ആഹാര ശൃംഖലയ്ക്ക് എന്തെങ്കിലും കോട്ടം വരുമോ എന്നുള്ളതാണ് അടുത്ത ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നുകിൽ സസ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ സസ്യങ്ങളെ ഭക്ഷണമാക്കുന്ന ജീവികളായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം ചെറിയ ജീവികളെ ഭക്ഷണമാക്കുന്ന വലിയ ജീവികളായിരിക്കാം. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ജീവിയുടെ എണ്ണം കൂടുകയോ കുറയുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നതാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് വലിയൊരു ആഹാര ശൃംഖല ജാലം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെറിയ ചെറിയ ആഹാര ശൃംഖല ശ്രേണികൾ എങ്ങനെ നമുക്ക് എഴുതാമെന്നുള്ളതാണ്. താഴെ അവരൊരു ഉദാഹരണം തന്നിട്ടുണ്ട്. അതുപോലെ നോക്കിയിട്ട് സിമ്പിളായിട്ടുള്ള ചെറിയ എന്തെങ്കിലും ഒന്നോ രണ്ടോ ശ്രേണികൾ എഴുതിയാൽ പെട്ടെന്ന് തീർക്കാവുന്നേ ഉള്ളൂ. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ കണ്ടെത്തിയ ശ്രേണികളിലെ ആദ്യത്തെ ആളാരാണ്, അവസാനത്തെ കണ്ണി ആരാണ്, ഇത്രയും കണ്ടുപിടിച്ച് ആ തന്നിരിക്കുന്ന ആ ഒരു ടേബിൾ ഉണ്ടല്ലോ, അത് ഫില്ല് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കണ്ണി എപ്പോഴും സസ്യങ്ങളായിരിക്കും, അവസാനത്തേത് ഒരു മാംസഭുക്കുമായിരിക്കും. അടുത്തതായിട്ട് ചാപ്റ്ററിൽ പറയുന്നത് ഒരു സസ്യത്തിൽ എങ്ങനെയാണ് ഇലകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇലകൾ നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിനെ മൂന്ന് വിഭാഗമായിട്ടാണ് ടെക്സ്റ്റിൽ തരംതിരിച്ചിരിക്കുന്നത്. ആ ഓരോ വിഭാഗത്തിലും പെടുന്ന ബാക്കി ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. ആദ്യത്തേത് ചെമ്പരത്തിയുടേത് പോലെ രണ്ടിലകളും ഒരു തണ്ടിൻ്റെ രണ്ട് ഭാഗത്തു നിന്ന് വരുന്ന ചെടികളാണ്. അതിന് ഉദാഹരണമാണ് കടുക്, സൂര്യകാന്തി, റോസ് ഇതെല്ലാം. അടുത്തതാണ് തുളസി പോലുള്ളത്, ഇലകളും തണ്ടിൻ്റെ ഒരേ ഭാഗത്തു നിന്ന് വരുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് പേര, പുതിന, എരുക്ക് അതെല്ലാം. തണ്ടിൻ്റെ ഒരു വശത്തു നിന്ന് തന്നെ ഒരുപാട് ഇലകൾ വരുന്ന തരത്തിലുള്ളതാണ് ഏഴിലം പാല പോലെയുള്ള ചെടികൾ. അതിനുള്ള ഉദാഹരണങ്ങളാണ് അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ പരീക്ഷണമാണ്. ഒരു ബ്ലോട്ടിംഗ് പേപ്പറിലോ അതും അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിലോ നമുക്ക് കിട്ടുന്ന പലതരം നിറങ്ങളിലുള്ള ഇലകളെടുത്തിട്ട് ചെറുതായി ഒന്ന് ഉരച്ചു നോക്കുക. അങ്ങനെ നമുക്ക് കിട്ടുന്ന നിറം എന്താണെന്ന് ആ പട്ടികയിൽ രേഖപ്പെടുത്തുക. അതാണ് പരീക്ഷണം. ഇലകൾ പല നിറത്തിലുള്ളതാണെങ്കിലും അതിൽ പൊതുവായി ഒരു പച്ച നിറം പേപ്പറിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇലകളിൽ പൊതുവായി കാണപ്പെടുന്ന ഹരിതകം. ഹരിതകത്തിന് പുറമേ കാണപ്പെടുന്ന വർണ്ണകങ്ങളും അവ ഇലയ്ക്ക് നൽകുന്ന നിറവുമാണ് ഈ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തതായി ഈ ചാപ്റ്ററിൽ പറയുന്നത് വാതക വിനിമയത്തെക്കുറിച്ചാണ്. സസ്യങ്ങളിൽ നടക്കുന്ന ശ്വസന പ്രക്രിയയെക്കുറിച്ചും പിന്നെ പ്രകാശ സംശ്ലേഷണം വഴി കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നതിനെക്കുറിച്ചുമാണ് അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലതരത്തിൽ മരങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന സസ്യങ്ങളെക്കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. ആദ്യത്തേതാണ് മരവാഴ.
മരങ്ങളിൽ ഏറ്റവും നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന കൊമ്പുകളിലാണ് മരവാഴ താമസമുറപ്പിക്കുന്നത്. മരവാഴയുടെ നീളത്തിലുള്ള വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം, അതായത് വെള്ളം വലിച്ചെടുക്കുകയും ഇലകളിലെ ഹരിതകം ഉപയോഗിച്ച് സ്വയമേ ഭക്ഷണമുണ്ടാക്കുകയും ചെയ്യുന്നവരാണ് മരവാഴ. മരവാഴകൾ മരത്തിന് ദോഷമൊന്നും ചെയ്യുന്നവരല്ല. ഇവയെ എപ്പിഫൈറ്റുകൾ എന്നാണ് പറയുന്നത്. അടുത്ത വിഭാഗത്തിൽ പെടുന്നവരാണ് ഇത്തിൽ കണ്ണികൾ. ഇത്തിൽ കണ്ണികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ഇതിനാവശ്യമായ വെള്ളവും വളവും വലിച്ചെടുക്കുന്നത് ഏത് മരത്തിലാണോ നിൽക്കുന്നത് ആ മരത്തിൽ നിന്നാണ്. അത് കുറച്ച് കഷ്ടമാണ് അല്ലേ? ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇത്തിൽ കണ്ണികൾ മരത്തിന് ദോഷകരമായവയാണ്. ഇവയെ അർദ്ധപരാദങ്ങൾ എന്നാണ് പറയുന്നത്. അടുത്ത വിഭാഗത്തിൽ പെടുന്ന ചെടിയാണ് മൂടില്ലാത്താളി. ഇവയിൽ ഹരിതകം തീരെ കാണപ്പെടുന്നില്ല. അതുകൊണ്ട് ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും കഴിയില്ല. ഇവർക്കാവശ്യമായ ഭക്ഷണം ഇവരേത് മരത്തിലാണോ നിൽക്കുന്നത് ആ മരത്തിൽ നിന്ന് നേരിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം കൊണ്ട് ഇവയെ പൂർണ്ണ പരാദങ്ങൾ എന്നാണ് പറയുന്നത്. പാഠപുസ്തകത്തിൽ വിലയിരുത്താം എന്നൊരു ഭാഗത്ത് ഒരു 3 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തേതാണ്, ചുവപ്പ് നിറത്തോട് കൂടിയ ഇലകൾക്ക് സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയില്ല. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഉത്തരം: ചുവപ്പ് നിറമുള്ള ഇലകളിലും ഹരിതകമുള്ളതിനാൽ മറ്റിലകളെപ്പോലെ തന്നെ ആഹാരമുണ്ടാക്കാൻ ഇവയ്ക്ക് കഴിയും. അതിനാൽ ഈ പ്രസ്താവനയോട് നമ്മൾ വിയോജിക്കുന്നു എന്നാണ് എഴുതേണ്ടത്. അടുത്തതായി ഒരു ആഹാര ശൃംഖല ജാലം തന്നിട്ടുണ്ട്. ഈ ആഹാര ശൃംഖല ജാലത്തിൽ തവളകളുടെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നാണ് ചോദ്യം. തവളകളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നതിനനുസരിച്ച് അവർ ആഹാരമാക്കുന്ന പുൽച്ചാടി, പാറ്റ, കൊതുക് എന്നിവയുടെ എണ്ണം നമുക്ക് ചുറ്റും ക്രമാതീതമായി ഉയരുകയാണ് ഉണ്ടാകുന്നത്. അടുത്തതായി തന്നിരിക്കുന്ന ചിത്രത്തിൽ നിന്ന് വാതക വിനിമയത്തിലെ ഘട്ടങ്ങൾ മനസ്സിലാക്കി എടുത്തെഴുതുകയാണ് വേണ്ടത്. അന്തരീക്ഷവായു സസ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അതിലെ ഓക്സിജൻ ഉപയോഗിച്ച് ശ്വസനം നടക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. ഇതാണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അടുത്തത് തുടർ പ്രവർത്തനങ്ങളാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. ഒരു ചെടിയുടെ ഇല സുതാര്യമായ പോളിത്തീൻ കവർ കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. അടുത്ത ദിവസം നിരീക്ഷിക്കുക. പോളിത്തീൻ കവറിൽ എന്ത് കാണാം? എന്തായിരിക്കും കാരണം? കവറിനുള്ളിൽ ധാരാളം വെള്ളത്തുള്ളികൾ കാണാൻ സാധിക്കും. ഇലകൾക്കുള്ളിലെ വെള്ളം സ്റ്റൊമാറ്റയിലൂടെ പുറത്തു വരുന്നതാണ് ഇതിന് കാരണം. അടുത്ത ചോദ്യം, നിങ്ങളുടെ പരിസരത്തുള്ള ഒരു കുളമോ മറ്റേതെങ്കിലും ആവാസമോ നിരീക്ഷിച്ച് പരമാവധി ആഹാര ശൃംഖലകൾ എഴുതുക. അതോടൊപ്പം തന്നെ അതിനെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും പട്ടികപ്പെടുത്തണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പാടമാണ്. അവിടെ കാണുന്ന 5 ആഹാര ശൃംഖലകളാണ് എഴുതിയിരിക്കുന്നത്. ഇത്തരം ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് പാടം നികത്തൽ, അമിത രാസവള പ്രയോഗം, മാലിന്യ നിക്ഷേപം അല്ലെങ്കിൽ മലിനജലം ഒഴുക്കിവിടൽ എന്നിവയെല്ലാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ. ഒരുവിധം ആക്ടിവിറ്റീസൊക്കെ ഞാനതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റികളോ ക്ലാസ് വർക്കുകളോ ഈ ചാപ്റ്റർ റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.